ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം അനീഷ്.
പുഷ്പിച്ചിരിക്കണത് എന്ത് ഇന്ന് കളർഫുൾ ആയിട്ടുണ്ടല്ലോ.
എൻ്റെ ഹൃദയത്തിൽ കയറിക്കൂടിയ പേരാണ് അഡ്വക്കേറ്റ് അഞ്ജലി.
അതാര്? അഡ്വക്കേറ്റ് അഞ്ജലി ഹൃദയത്തിൽ കടന്നുകൂടിയെന്ന്.
ആ, എത്ര പേര് കടന്നുകൂടി.
ബിഗ് ബോസിനകത്ത് അനുമോളായിരുന്നു കടന്നുകൂടിയെന്ന്.
ഇത് ജിസേലിനെ തന്നെ, ജിസേലിനെ ഫസ്റ്റ് കടന്നുകൂടി, പിന്നെ അനുമോളെ കടന്നുകൂടി, പിന്നെതാ അടുത്ത അഞ്ജലിയെ കടന്നുകൂടി.
ആ ജിസേൽ,
എനിക്ക് വയ്യ.
അത് അഡ്വക്കേറ്റ്.
അത് അഡ്വക്കേറ്റിനെ
ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വളരെ സാമൂഹിക പ്രസക്തിയുള്ള ഒരു വിഷയം, സ്ത്രീത്വത്തിനെ അപമാനിക്കുന്ന, അവരുടെ മാനത്തിന് വില പറയുന്ന ഒരുപാട് ഒരുപാട്
മാനത്തിന് വില പറയുന്ന ഒരുപാട് ഒരുപാട് ചെറ്റകൾ.
അപമാനിക്കുന്ന കുറേ ചെറ്റകളുണ്ട്.
ആ ചെറ്റകൾ ആരാണ്?
ചെറ്റകൾ ആരാണ്? അവരെ കണ്ടെത്തണം.
നീറുന്ന പ്രശ്നങ്ങൾ, അതിനെതിരെയുള്ള ശക്തമായിട്ടുള്ള താക്കീതാണ് അഡ്വക്കേറ്റ് അഞ്ജലി എന്ന ഈ സീരിയൽ.
ആർക്കുള്ളതാക്കിയതാണ്?
ഇത്രയും നാൾ ബോധം വന്നില്ല, ഇപ്പോഴാണ് ബോധോദയം വന്നത്.
അല്ല, അത് കുറച്ച് പൈസയ്ക്ക് വേണ്ടി കുറച്ച് ബോധമൊക്കെ വരാം.
ഓ, ക്യാഷിന് വേണ്ടിയിട്ട്.
അതുകൊണ്ട് കുഴപ്പമില്ല, നല്ലതൊക്കെ തന്നെയാണ് പ്രൊമോഷൻ ചെയ്യുന്നത്. പക്ഷേ അനീഷേട്ടാ, നിങ്ങളെ വിളിച്ചു വരുത്തി അപമാനിക്കലാണ് ഇതൊക്കെ. നിങ്ങളെ എന്തുകൊണ്ട് ഈ സീരിയലിൽ ഈ ഇൻട്രോ പറയാൻ വേണ്ടി അവർ ചൂസ് ചെയ്തു? അത് നിങ്ങൾ ചിന്തിക്കണം.
സ്ത്രീ വിരോധിയായ അനീഷിനെ എന്തുകൊണ്ട് ഇതിൽ വിളിച്ചു?
നിങ്ങളെ കളിയാക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കണ, നിങ്ങളെ ഇട്ട് കൊടുക്കണതാണ്.
കറക്റ്റ് ഇട്ട് കൊടുത്തതാണ്. പക്ഷേ പുള്ളിക്കാരനത് മനസ്സിലായില്ല.
നിങ്ങളെ ചൂണ്ട, നിങ്ങളെ എരയാണ്, ഇട്ട് കൊടുത്തതാണ് നിങ്ങൾ.
പുള്ളി
ഈ സീരിയൽ കാണുമ്പോൾ ഒരു ത്രില്ലർ സിനിമ കാണുന്ന എഫക്റ്റാണ് ഉണ്ടാവുന്നത്. ഈ സീരിയൽ കണ്ടു തുടങ്ങിയിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ കണ്ടു തുടങ്ങുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും, ഉറപ്പാണ്.
ഈ പാവപ്പെട്ട മനുഷ്യനില്ലേ, ഈ പാവപ്പെട്ട മനുഷ്യൻ സ്ത്രീ വിരോധി അല്ല. സീരിയൽ ഓൾറെഡി റണ്ണിങ് ആണെന്ന് തോന്നണം, എനിക്കറിയത്തില്ല, ഞങ്ങൾ സീരിയൽസ് കാണാറില്ല, അതുകൊണ്ട് അറിയത്തില്ല. സീരിയൽ കാണാൻ പറയാൻ വേണ്ടിയിട്ട് എടുത്തൊരു വീഡിയോ ആയിരിക്കും അത്, ലൈക്ക് എ പ്രൊമോഷൻ. ഓക്കെ, പുള്ളി ആ പറഞ്ഞ വീഡിയോയിൽ നിന്ന് നമുക്ക് മനസ്സിലായത് പുള്ളി ഒരു സ്ത്രീ വിരോധി അല്ല, സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന, ശക്തമായി സംസാരിക്കുന്ന, അനീതികൾക്കെതിരെ പോരാടുന്ന ഒരു യുവാവാണ് അദ്ദേഹം.
ശക്തിയായിട്ട്
യുവാവ് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് കൊടുത്ത ഇന്റർവ്യൂ എല്ലാവരും കണ്ടു. പക്ഷെ നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം.
ഒരു പച്ചയായ മനുഷ്യനാണ്. നേരെ നോക്കണ്ട, തിരിഞ്ഞു നോക്കാം.
നമ്മൾ ഭയങ്കരമായിട്ട് തർക്കിച്ചിരുന്നു ഇല്ലേ?
അതെ.
പക്ഷെ ആ അനീഷാണ് അകത്ത് ചെന്ന്, അനീഷ് പറഞ്ഞു എനിക്ക് അകത്ത് ചെന്ന് സ്ത്രീകൾക്ക് കൊടുക്കുന്ന ഒരുപാട് കൺസിഡറേഷനെ കൊണ്ടും പരിഗണനകളെ പറ്റിയും സംസാരിക്കണം. അനീഷിന് മനസ്സിൽ എങ്ങനെ ഈ സ്ത്രീ വിരോധം വന്നു എന്ന് ജനങ്ങളോട് അവയർനെസ് കൊടുക്കണം. ഇതൊന്നും ചെയ്തില്ലല്ലോ.
മെറ്റേണിറ്റിയുടെ കാര്യം പറഞ്ഞില്ല എന്നുള്ളത് കറക്റ്റാണ്. പക്ഷെ ചില ചില കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നമുക്ക് അവയർനെസ് കൊടുക്കാൻ പോയ ആൾക്ക് അവയർനെസ് കൊടുക്കണമല്ലോ. ഇത് ഓർമ്മ പോലും ഇല്ല പറഞ്ഞത്. എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടാവില്ല എന്ന് ഞാൻ പറയുന്നില്ല.
ഒരു കാര്യം പറഞ്ഞായിരുന്നു, ഇപ്പം എന്തുവാന്നറിയോ, ഡിവോഴ്സിനെ കുറിച്ച്. ഭർത്താവ് മദ്യപിക്കുന്ന ആളാണെങ്കിൽ, വീട്ടിൽ വന്ന് ഭാര്യേനെ അടിക്ക് ഉപദ്രവിക്കുന്ന ആളാണെങ്കിൽ അത് ഡിവോഴ്സ് ചെയ്യണത് നല്ലതല്ലേ എന്ന് ബാക്കിയുള്ളവർ പറഞ്ഞപ്പോൾ അനീഷ് ഒരു സെന്റൻസ് പറഞ്ഞു, അത് അടിക്കുമ്പോൾ അത് സഹിച്ചു പോകുന്ന സ്ത്രീയാണെങ്കിൽ അവിടെ ഒരു പ്രശ്നം വരുന്നത്.
ചെയ്യരുത്.
എല്ലെണ്ണം കൂടെ അന്ന് എണീറ്റ് ഒരുമിച്ച് എണീറ്റ് ചൂണ്ടിക്കൊണ്ട് സംസാരിച്ചത് കൊണ്ട് അയാൾ ആ വർത്താനം അവിടെ നിർത്തി.
അടിക്കേ ഇടിക്കേ എന്തൊരു ചെയ്താലും ഇങ്ങനെ നിന്ന് കൊണ്ടോളണം എന്നാണ് പറഞ്ഞത്. സഹിച്ച് അവിടെ കിടന്നോളണം.
സത്യം പറഞ്ഞ ആ സെന്റൻസ് പുറത്തു നിന്നാണ് സംസാരിച്ചെങ്കിൽ ഇവരെല്ലാരും കൂടെ അടി പറ്റിച്ചനെ.
ഇതിപ്പോ ഹൗസിനകത്തല്ലേ. അനുമോള് അടുത്തോട്ട് വരുമ്പോഴത്തേക്ക് ആ വരണ്ട വരണ്ട വരണ്ട, അനീഷേട്ടൻ്റെ കല്യാണത്തിന് വരൂലേ, ആ എനിക്ക് കണ്ടൂടാ പൊയ്ക്കോ, ഓട്ടിക്കണുണ്ട് എല്ലാ എണ്ണത്തിനെയും ഓട്ടിച്ച്.
മെറ്റേണിറ്റി ലീവിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല, അത് കറക്റ്റാണ്. പക്ഷേ
ഇപ്പോഴും അതിൽ ഉറച്ചു വെക്കുന്നു, എന്തിനാണ് 6 മാസം മെറ്റർനിറ്റി ലീവ് കൊടുക്കുന്നത് എന്നുള്ളത്?
അതെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
എന്തുകൊണ്ടായിരിക്കും
അല്ല ഞാൻ ചോദിക്കട്ടെ, ഇയാള് കല്യാണം കഴിച്ചല്ലേ?
കല്യാണം കഴിച്ച് ഭാര്യ ഡിവോഴ്സ് ചെയ്ത് പോയി.
പോയാ?
ആകെ അവരെ ഭാഗ്യം.
അത്
അങ്ങനെ? അനീഷിന്റെ വേർഷനാണ് ഞാൻ ചോദിക്കുന്നത്.
ഒരു മെറ്റേണിറ്റി ലീവ് 6 months കൊടുക്കുന്നത് പലപ്പോഴും ഒരു പ്രിവിലേജായിട്ട്
സ്ത്രീകൾക്ക് മെറ്റേണിറ്റി ലീവ് കൊടുക്കുന്നത് ഒരു പ്രിവിലേജ് ആയിട്ടാണ് തോന്നണേന്നാണ് ആള് പറയണത്. എന്തിനാണ് ഈ മെറ്റേണിറ്റി ലീവ് കൊടുക്കണത്? ഉമ്മ പ്രസവിച്ച ആളല്ലേ, അപ്പൊ ഉമ്മ ഒന്ന് പറയും.
ഇതൊരു പെണ്ണ് പ്രസവിച്ചെടുക്കുമ്പോൾ അത് അവർക്ക് അതിനൊക്കെ സംരക്ഷണം കിട്ടണം, അതിൻ്റെതായ റെസ്റ്റ് വേണം. അവർക്ക് ഫുഡായിരുന്നാലും നല്ല ഫുഡുകൾ കഴിക്കണം.
ഞാൻ ചോദിക്കട്ടെ, ഈ പ്രസവിച്ചു കഴിഞ്ഞ ഉടനെ എണീറ്റ് മാരത്തോൺ ഓട്ടം ഓടാനാണ് ഇങ്ങേര് പറയണേന്ന് എനിക്ക് മനസ്സിലാവണില്ല.
മുലപ്പാല് പാല്
മുലപ്പാല് വേണം. ആ കുഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് കിടന്ന് കരയുമ്പോൾ അതിനെ എടുത്ത് താലോലിക്കുക, അല്ലെങ്കിൽ അതിന് അതിൻ്റെതായ കെയറിങ് കൊടുക്കാനുള്ള ഇത് വേണ്ടേ? അവർക്ക് അമ്മയുടെ പ്രസൻസ് വേണ്ടേ? അപ്പൊ ഇയാൾ വിചാരിച്ചു കാണും അമ്മയ്ക്ക് മാത്രമല്ല മുലപ്പാലുള്ളത്, ഭർത്താക്കന്മാർക്കും ചിലപ്പോൾ മുലപ്പാലുണ്ടെന്നായിരിക്കും ആള് വിചാരിച്ചിരിക്കണം.
അല്ല, സ്വന്തം അമ്മയുടെ അടുത്ത് ചോദിച്ചാലും മനസ്സിലാവുമായിരുന്നല്ലോ. അമ്മയുടെ അടുത്ത് ചോദിച്ചാലും അമ്മ പറഞ്ഞു കൊടുക്കുമല്ലോ, മോനെ ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് എന്നുള്ളത് പറഞ്ഞു കൊടുക്കും.
ഓഫ് കോഴ്സ് സ്ത്രീകളുടെ പ്രിവിലേജ് ആണ്, കാരണം സ്ത്രീകളാണ് പ്രസവിക്കുന്നത്.
കൊടുക്കുന്നതായിട്ട്.
സ്ത്രീകൾക്കുള്ള പ്രിവിലേജ് ആണ് പറയുമ്പോൾ സ്ത്രീകളാണ് പ്രസവിക്കണത്, അപ്പൊ അവർക്ക് റെസ്റ്റ് വേണ്ടേ? പുരുഷന്മാര് പ്രസവിക്കാത്തതുകൊണ്ട് പുരുഷന്മാർക്ക് പറ്റേണിറ്റി ലീവ് കിട്ടുന്നില്ല. ബുദ്ധി ഉണ്ടെന്ന് പറയുന്നു, പക്ഷെ അതിനനുസരിച്ചുള്ള വർത്താനങ്ങളല്ല വരുന്നത്. വൈ മാൻ
പുള്ളിക്കാരനതൊക്കെ അറിയാവൂ. ഇനിയിപ്പം എന്തൊരു ചെയ്യണത്? സ്ത്രീ
എന്തും വിളിച്ച് പറയാന്നാണ്.
പ്രിവിലേജ് ഉണ്ടാവുമല്ലോ സ്ത്രീകൾക്ക്.
ആക്ച്വലി മാഡത്തിന് കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെലിവറിയുടെ ടൈമിൽ എന്തായാലും കൊടുത്തല്ലേ പറ്റുള്ളൂ.
ഇത് ടൂറിന് പോണതാ ഡെലിവറിക്ക്. ഇതിനകത്ത് എന്തോ സാധനം എടുത്ത് വെച്ചിരിക്കണം, അതിനെടുത്ത് തുപ്പണ കണക്കാണ് സംസാരിക്കണത്. എടോ അതൊരു എനിക്ക് വയ്യ.
ഒരു കുട്ടിയാണ് വയറ്റിനകത്ത് കിടക്കണ, ഒരു ജീവൻ.
ആ ജീവനാണ് അതിനകത്ത് കിടക്കണത്. അതിനെ ചിലത് ഓപ്പറേറ്റ് ചെയ്തെടുക്കും, കീറി മുറിച്ചെടുക്കും.
9-10 മാസം ചുമക്കണമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടോ? അത് പിന്നെ
അത് അത്രയും വെയിറ്റ് അതിനകത്ത്. എനിക്കിതിനെക്കുറിച്ച് വലുതായിട്ട് ആധികാരികമായിട്ട് പറയാൻ അറിയത്തില്ല, because ഞാൻ പ്രസവിച്ച ആളാണ്.
ഒരമ്മയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ കാണും. ഒരു കുട്ടി വയറ്റിനകത്ത് കിടക്കുമ്പോൾ അമ്മയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ആ ക്ഷീണവും ഇതെല്ലാം വെച്ചും കൊണ്ടാണ് അവള് ശരീരത്തിന് തന്നെ നല്ല കേടാണ്.
ക്ഷീണം മാത്രല്ല, ശരീരത്തിലെല്ലാം എന്തെല്ലാം എന്തെല്ലാം മാറ്റങ്ങൾ വരുന്നതെന്ന് അറിയോ? ഇത്രയും വെയിറ്റ് തന്നെ താങ്ങുമ്പോഴത്തേക്ക് കാല് വേദന, കാലൊക്കെ നീരടിച്ച് അവർക്ക് നടക്കാൻ, നടുവേദന.
കാല് നീര്, ചിലർക്ക് നീര് വരും, പിന്നെ ശരീരം കൊണ്ട് വേദന, നടുവേദന. പ്രസവ സമയത്ത് തന്നെ എന്തെല്ലാം ബുദ്ധിമുട്ട് അനുഭവിച്ചാണ് ഒരു സ്ത്രീ തന്നെ പ്രസവിക്കണത്.
അല്ലേ? ഈ പറയണ മനുഷ്യൻ ഒരു പനി വന്നാ അറിയാം ഇങ്ങനെ എങ്ങനെയായിരിക്കും ബിഹേവ് ചെയ്യണേന്ന്. കട്ടിലീന്ന് എണീക്കത്തില്ല, എണീക്കാത്ത മനുഷ്യന്മാരാണ്.
Who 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 എന്നും പറഞ്ഞിരിക്കും.
അതാണ് ഒരു ജലദോഷം വന്നാൽ തീരണ പ്രശ്നം. അപ്പോഴാണ് ഈ കീറി മുറിക്കണതും പുറത്തോട്ട് എടുക്കണതും.
ഇതിൻ്റെ എന്തും പറഞ്ഞിട്ട് കാര്യമില്ല.
എന്തോ ടൂറിന് പോണ ലാഘവത്തോടെയാണ് പറയണത്. ഡെലിവറി സമയത്ത് വേണമല്ലോ, ഡെലിവറി സമയത്ത് അവധി കൊടുക്കണമല്ലോ, പ്രസവിക്കാൻ പോയി ആശുപത്രി കിടക്കണല്ലേ, അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം തൊട്ട് എണീറ്റ് വരാമല്ലോ എന്നാണ് പുള്ളിക്കാരൻ പറയണത്.
എണീച്ച് വന്ന് ഭർത്താവിന് വേവിച്ചു കൊടുക്കാലോ.
ആ എന്റെ പൊന്നെ, ഇങ്ങേരെ അടുത്തങ്ങാടാ അനുമോള് പോയി പെട്ടിരുന്നെങ്കിൽ എന്റെ
ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 6 മാസം എന്നുള്ളത് അത്ര കൊടുക്കുന്നുണ്ടെങ്കിൽ പുരുഷന്മാർക്കും എന്തായാലും.
അങ്ങനെ
ഇതിനി.
പുരുഷന്മാരെന്തേര് ഇത് കിടക്കണ്, പെറ്റ് കിടക്കണ പുരുഷന്മാരാണോ പെറണ, സ്ത്രീകളല്ലേ? ഇയാളിത് എന്തേര് തേങ്ങ ഇരുന്നോണ്ട് പറയണത്? പുരുഷന്മാർക്കും കൂടെ കൊടുക്കണോന്ന്, സ്ത്രീകൾക്ക് മാത്രമല്ലെന്ന് പെറ്റ് കിടക്കണം.
ഓ, പുരുഷന്മാർക്ക് എന്തിനായിരിക്കും അവധി കൊടുക്കണത്?
എനിക്കറിഞ്ഞൂടെ, ഒലക്ക എടുത്ത് അടിക്കാൻ.
സമത്വം വേണമല്ലോ, ഇക്വാളിറ്റി വേണമല്ലോ.
കോണർക്ക് ബഹുമാനം കൊടുക്കണം, കോണർക്ക്
ഇക്വാളിറ്റി ആണല്ലോ പറയണത്. ഈ ഫെമിനിസം എന്ന് പറയണ വാക്കിനെ ഇവര് റോങ് ആയിട്ട് വിചാരിച്ച് ഇവര് പറയുന്നു സ്ത്രീകൾക്ക് ഒരുപാട് നിയമങ്ങളുണ്ട്, സ്ത്രീകൾക്ക് കൊടുക്കുന്ന അത്രയും പ്രിവിലേജ് പുരുഷന്മാർക്കും വേണം, അപ്പോഴേ ഇക്വാളിറ്റി ആവത്തുള്ളൂ എന്നാണ് ഇയാൾ പറയണത്.
വേണം.
അപ്പൊ സ്ത്രീകൾ പ്രസവിക്കുമ്പോൾ അവധി കൊടുക്കുന്ന പോലെ പുരുഷന്മാർ പ്രസവിക്കുമ്പോഴും അവധി കൊടുക്കണം ഒരു വർഷം.
അല്ല, ഇയാൾക്ക് വിവരം ഇല്ലാത്തോണ്ടിരുന്ന് പറയണ. എത്രയോ പുരുഷന്മാര് ഇങ്ങനെ കൈ താങ്ങിലിട്ട് വെള്ളയിലിട്ട് കൊണ്ട് നടക്കണ എത്രയോ പുരുഷന്മാരുണ്ട് സ്വന്തം ഭാര്യമാരാ. ഒരു പൊടി ഒരു പോറല് പോലും ഏൽക്കാതെ വർഷങ്ങളായി അവര് പ്രായം ചെന്ന് അവര് മരണത്തോട് മല്ലടിക്കുമ്പോ പോലും എത്രയോ പേര് പുരുഷന്മാർ അവര് കല്യാണം കഴിഞ്ഞ ഭാര്യമാരെ ഇങ്ങനെ കൈത്താങ്ങിൽ വെള്ളയ്ക്കകത്തിട്ട് കൊണ്ട് നടക്കണവരുണ്ട്. ഇതിൻ്റെ അടുത്തൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മുടെ ഇത് പോയിന്റ് കറക്റ്റ്. പുരുഷന്മാർക്ക് കൊടുക്കരുത് എന്ന് ഞാൻ ഒരു സ്ഥലത്തും പറഞ്ഞില്ല. പക്ഷെ സ്ത്രീക്ക് കൊടുക്കുന്നത് അവർക്ക് കിട്ടുന്ന ഒരു അൺവാണ്ടഡ് പ്രിവിലേജ് ആണെന്നാണ് അനീഷ് പറയുന്നത്.
അപ്പം ഇനി എല്ലാവരും അങ്ങനെ ചെയ്യാൻ നമ്മൾ അനീസേട്ടൻ പറയും കണക്ക് പ്രസവിച്ച് കിടക്കുമ്പോൾ എല്ലാവരും ഹോസ്പിറ്റലിൽ നിന്ന്, ഹോസ്പിറ്റലിലും പോവേണ്ട ആവശ്യമില്ല, വീട്ടിൽ തന്നെ പെറണം. വീട്ടിൽ തന്നെ പെട്ടിട്ട് എപ്പോഴും തന്നെ ഇറങ്ങിപ്പോയി കഞ്ഞിയും കറിയൊക്കെ വെച്ച് കൊടുക്കണം മാപ്പിളാർക്ക്. നിങ്ങളൊക്കെ കേട്ടല്ല, അനീസേട്ടനെ സപ്പോർട്ട് ചെയ്യുന്ന സ്ത്രീകൾക്ക് വേണ്ടിയാണ് ഈ ഒരു ഉപദേശം കേട്ടാ.
പെണ്ണുങ്ങൾക്ക് 6 കൊടുത്തിട്ട് ആണുങ്ങൾക്ക് ബാക്കി ഒരു കൊല്ലം കൊടുക്കൂ, അതൊന്നും നമുക്കൊരു കുഴപ്പമില്ല. അത് പ്രിവിലേജ് ആണെന്നോ അല്ലാന്നോ നമ്മൾ ആരും തർക്കിക്കുന്നില്ല അനീഷ്. ഞാൻ ഇതൊന്നുമല്ല ചോദിച്ചു വന്നത്, let's ignore the point. ഞാൻ ചോദിച്ചു വന്നത്, അങ്ങനെ സ്ത്രീ വിരോധം പറഞ്ഞിരുന്ന അനീഷാണ് പോയി പ്രപ്പോസ് ചെയ്തത്, അതിനെപ്പറ്റി
കറക്റ്റ്.
ആദ്യം പറഞ്ഞ അനുമോളടുത്ത് എനിക്കിഷ്ടമല്ല, എൻ്റെ അടുത്തോട്ട് വരരുതെന്ന് പറഞ്ഞു ഒരു എപ്പിസോഡിൽ. അപ്പോൾ ചോദിച്ചു എൻ്റെ കല്യാണത്തിന് അനീഷേട്ടൻ വരുമെന്ന്. ഞാൻ വരൂല, ഞാൻ വരൂല, ഞാൻ വരൂല എന്നും പറഞ്ഞും കൊണ്ട് ആ കയ്യും കാലും ഒക്കെ എടുത്ത് കാണിച്ച കാണണമായിരുന്നു.
ഒരു കൈ അകലത്തിൽ നിന്നാ മതി.
ഒരു കയ്യ അകലത്തിൽ നിൽക്കണം, നിങ്ങളെല്ലാവരും ഒരു കയ്യകലത്തിൽ നിൽക്കണം എന്ന് പറഞ്ഞ ഒരു സ്ത്രീ വിരോധിയാണ് കേട്ടോ. പിന്നെ എൻ്റെ പൊന്നെ,
പ്രൊമോഷൻ ചെയ്തേക്കുന്ന അതും കിട്ടിയ പ്രൊമോഷൻ നല്ല കറക്റ്റാണ്. ഞാൻ വേറൊരു സംഭവം കൂടെ പറയാം. മലയാളത്തിന് വേണ്ടിയിട്ട് ഘോര ഘോര പ്രസംഗിച്ച പുള്ളിക്കാരനാണ് ഇംഗ്ലീഷ് കഫയ്ക്ക് വേണ്ടി പ്രൊമോഷൻ നടത്തിയത്. കണ്ടായിരുന്നോ അത്? നല്ലത് തന്നെയാണ്. പക്ഷെ ഇങ്ങനെ പുള്ളിക്കാരൻ്റെ ഐഡിയോളജീസിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ഇത്തരം കാര്യങ്ങളിൽ വിളിക്കുമ്പം അനീഷ് ഏട്ടന് ഒന്നും തോന്നുന്നില്ലേ? ലൈക്ക് ഇവര് നിങ്ങളെ കളിയാക്കുന്ന പോലെയാണ് നമുക്ക് തോന്നണത്. ഈ വീഡിയോ ചെയ്ത് നല്ലതൊക്കെ തന്നെയല്ലേ, അവർക്ക് ജീവിക്കണ്ടേ? ഇത്രയും നല്ല നല്ല മികച്ച സെന്റൻസ് വാക്യങ്ങൾ പറഞ്ഞ് സ്ത്രീകൾ സഹിക്കുന്ന വേദനകളെ കുറിച്ചൊക്കെ പറഞ്ഞിട്ട് ആ ഒരു വീഡിയോ ചെയ്തപ്പം പുള്ളിക്കാരൻ്റെ ഒരു ഗതികേടാണ് ഞാൻ ആലോചിച്ചത്.
ബിഗ് ബോസിനകത്ത് തന്നെ പാവം ഒരുപാട് കണ്ടന്റൊക്കെ കൊടുത്ത ആളല്ലേ, നല്ല കണ്ടന്റ് കൊടുത്ത്. സുപ്രഭാതം biggboss, സുപ്രഭാതം. എനിക്ക് പോണ്ട, എനിക്ക് ഇറങ്ങണ്ട, എനിക്കിവിടെ തന്നെ നിൽക്കണം, എന്നെ ഇവിടെ കുറ്റിയടിച്ച് തറച്ച് നിർത്തിക്കോളൂ, എനിക്കിവിടെ തന്നെ നിൽക്കണം, എന്നെ ഈ ജയിലിനകത്തോട്ടിട്ട് പൂട്ടിക്കോളൂ biggboss, എനിക്കിവിടെ 100 ദിവസം കഴിഞ്ഞാലും എനിക്കിവിടെ നിൽക്കണം, എനിക്കിവിടുന്ന് പോവാൻ പറ്റണില്ല, ഇത് പൊളിച്ചു മാറ്റിയാലും ഞാൻ ഇതിനകത്ത് തന്നെ തുടരും, biggboss എന്നെ ഇറക്കി വിടരുത്.
ഇടണില്ല. അവിടെ നിന്ന് ചിലപ്പോ ഈ സ്ത്രീ വിരുദ്ധതയൊക്കെ അങ്ങ് പോയി കാണും എന്ന് വിചാരിച്ച്. പക്ഷെ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ടാണല്ലോ ആ ഇന്റർവ്യൂ കൊടുത്തത് മാറ്റേണിറ്റി ലീവിന്റെ.
എടാ, ആളുകൾ പറയണ എന്തെന്നാണ്, അനുമോള് കണ്ണ് കാണിച്ച് കവിള് കാണിച്ച് അവൻ്റെ അടുത്ത് എന്തരൊക്കെ കാണിച്ചെന്ന്.
പിന്നെ ഇതാരും മറ്റെന്തോന്ന് ഋഷ്യശൃംഗനോ അങ്ങനെ എന്തൊരു ആളില്ലേ, അതായത് തപസ്സിന്നൊക്കെ ഉണർത്തുന്ന, തപസ്സിന്ന് ഉണർത്തി, അതായത് സ്ത്രീ വിരുദ്ധിയായിരുന്നല്ലോ, അങ്ങനെയുള്ള ഒരാളെ ഉണർത്തി അനുമോള്.
അല്ല എൻ്റെ പൊന്നെ, ഇത് കോമഡിയാണെന്ന് പിന്നെ അനുമോളെ ഇഷ്ടപ്പെടുന്ന ജനങ്ങൾക്കറിയാം അനുമോള് കാണിക്കണ ഇത് കോമഡിയാണെന്ന്. അനീഷിനും അറിയാമായിരുന്നു ഇത് വെറുതെ തമാശയാണെന്ന്. പിന്നെ അവൻ അങ്ങനെ വരുത്തി തീർത്തതാണ്. അതുകൊണ്ട് മുതലെടുക്കാൻ കുറേ വാഴകൾ രണ്ടാമതും അതിനകത്തോട്ട് കയറി.
ഞാൻ ആലോചിക്കണ അനുമോളെ ഇനി വല്ലതും കെട്ടിയിരുന്നെങ്കിൽ പ്രസവിച്ചടങ്ങണ അനുമോള് പ്രസവിച്ച് പിറ്റേ ദിവസം എണീറ്റ് ചായ ഉണ്ടാക്കടീന്ന് പറഞ്ഞേനെ പോയി അടുക്കളയിൽ കയറി.
അയ്യോ, കറക്റ്റ് കാര്യം.
ആ കൊച്ചിന് മര്യാദയ്ക്ക് റെസ്റ്റ് പോലും കൊടുക്കത്തില്ലായിരുന്നു. ഞാൻ എവിടേക്ക് ഓവർ തിങ്ക് ചെയ്ത് പോകുന്നല്ലേ.
അത് കുഴപ്പമില്ല, അത് വേണം. പിന്നെ ആ കട്ടപ്പ ശൈത്യ പറഞ്ഞ ഒരു കാര്യമുണ്ടേ, ഈ രണ്ടാമത് കേറിയിട്ട് അവൻ്റെ അടുത്ത് അനീഷിൻ്റെ അടുത്ത് വന്നിരിക്കണ്, എന്നാലും അനീഷേട്ടനെ കണ്ണും കവളും കാണിച്ചല്ലേ, ഇവക്കങ്ങ് സമ്മതിച്ചു കൊടുത്തൂടെയിരുന്ന.
ഓ, എന്നാ പിന്നെ ശൈത്യമോള് പോയി കെട്ടിക്കൂടായിരുന്നു.
ആ അവക്ക് വയ്യായിരുന്ന. എവളതിനകത്ത് കയറി ആരെയെല്ലാം പറഞ്ഞ്, ആര്യന്റെ ചേട്ടനാ.
ആ മറ്റേ സാബുമാനെ ലാസ്റ്റ് ട്യൂൺ ചെയ്യണുണ്ട്.
ഓ, സാബുമാനെ അങ്ങോട്ടും ഇങ്ങോട്ടും വിടണില്ലേ. ഇവള് എന്തൊക്കെ കോപ്രായങ്ങളാണ് കാണിച്ചത്. പ്രവീണിന് അവരടുത്തൊക്കെ ക്രഷായിരുന്നു എല്ലാവരുടെ. ഈ കട്ടപ്പ പറയണല്ലോ അനുമോക്കാണ് എല്ലാവരുടെ അനീഷിൻ്റെ അടുത്തൊക്കെ ക്രസ് തോന്നിയെന്ന്. എവക്കായിരുന്നു എല്ലായിടത്തും ക്രസ്.
ഇതൊരു കണ്ടന്റ് ആണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും ആ അനീഷിന് ഇല്ല.
അവള്
ഇനി ചിലപ്പം ഈ അഡ്വക്കേറ്റ് അഞ്ജലി എന്ന് പറയുന്ന സീരിയലിൽ ഇനി വരാൻ പോണ കേസ് ഇനി മിക്കവാറും ഒരു ഡിവോഴ്സ് കേസ് ആയിരിക്കും ചിലപ്പോൾ. അതായത് ഭാര്യയ്ക്ക് ഒന്ന് മര്യാദയ്ക്ക് റെസ്റ്റ് പോലും കൊടുക്കാത്ത ഭർത്താവ്, അവളെ മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുന്ന ഒരു ഭർത്താവിന്റെ കേസായിരിക്കും ചിലപ്പോൾ അടുത്തത് വരാൻ പോണത്. അതിനായിരിക്കും അനീഷിനെ കൊണ്ടത് പറയിപ്പിച്ചത്.
കഷ്ടം.
ഇത് അനീഷിനെ കുത്തണതാണെന്ന് അനീഷ് എന്ത് മനസ്സിലാക്കാത്ത? അതിനെ ആളെ തന്നെ ചൂസ് ചെയ്ത് ആ വീഡിയോ ചെയ്യിക്കാൻ നിങ്ങൾക്ക് എന്തായിരുന്നു? നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യനെ കളിയാക്കാൻ പാടുണ്ടോ?
എന്തെല്ലാം സങ്കല്പത്തോടു കൂടി ഇരുന്ന മനുഷ്യനാണ്.
മനഃപൂർവ്വം ഇട്ട് കൊടുത്താണ് ആൾക്കാർ ട്രോളാൻ വേണ്ടിയിട്ടേ, മനഃപൂർവ്വമാണ് അയാളെ കൊണ്ട് ആ വീഡിയോ എടുപ്പിച്ചത്.
ഈ ക്യാഷ് കിട്ടൂലേ, പിന്നെന്തേര് വേണം?
അത് തന്നെ, നല്ലത് തന്നെ, നല്ല വീഡിയോ ഒക്കെ തന്നെ, നല്ല കളർഫുൾ ആയിട്ടുണ്ടായിരുന്നു.
പണം മതിയല്ലോ, അത് നല്ല കാര്യം.
പക്ഷെ നല്ല
ഇപ്പൊ പിന്നെ പഴയതുപോലെ ആളൊന്നും ഇല്ല കേട്ടാ. ഇന്നെന്ന് പറഞ്ഞാൽ എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പം ഒരുപാട് പേര് അവിടെ വന്നിറങ്ങി. ഒരുപാട് പേര്, ഷാനവാസ്, അക്ബർ, ലക്ഷ്മി, ഒരുപാട് പേര് അവിടെയാണ് വന്നിറങ്ങിയത്.
ഒരുവിധം എല്ലാവരും അവിടെ തന്നെയാണ് ഇറങ്ങിയത്.
അപ്പൊ അതിൻ്റെ കൂട്ടത്തിലായിരുന്നു അനീഷും. അപ്പൊ ഈ ഇവരെ എല്ലാവരെയും ആരാധകരും കൂടെ കൂടി നിന്നതാണ്. അതിന് പറയണ് അനീഷിന് എന്തായിരുന്നൊക്കെ എന്തോ ആളുകൾ ജനങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് പൊന്നു ചേച്ചിമാരെ, നിങ്ങളെല്ലാവരും അനീഷിനെ ഇഷ്ടപ്പെടുന്നവരറിയാൻ വേണ്ടി സ്ത്രീ വിരോധിയായ അനീഷിനെ നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുക എന്നാണ് നമുക്ക് പറയാനുള്ളത്.
എന്തായാലും പെട്ട് ഇങ്ങനെയുള്ള പ്രൊമോഷൻസ് ആണ് അതിന് കിട്ടുന്നത്.
ഹായ്.